ഇവിടെ വരൂ.
നിങ്ങൾ പോയിക്കോളൂ.
എവിടെ പോയിരുന്നു? ചോദിച്ചത് കേട്ടില്ലേ? കുട്ടികളെ കൊണ്ട് എവിടെ പോയിരുന്നു എന്ന്?
അത് പിന്നെ കുട്ടികൾക്ക്
നിന്നോട് ചോദിച്ചില്ല.
നീ മിണ്ടണ്ട, നിനക്ക് വേറെ വെച്ചിട്ടുണ്ട്.
നിനക്ക് ഞാൻ ശമ്പളം തരുന്നു, ആഹാരം തരുന്നു, താമസിക്കാൻ ഈ ബംഗ്ലാവിൽ സ്ഥലവും തന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു എന്ന്?
മിണ്ടില്ല, കള്ളിയല്ലേ? എന്താ നാടി നോക്കി പേടിപ്പിക്കുന്നോ?
എവിടെയോ അനുസരണയില്ലാതെ വളർന്ന കുട്ടികൾ, അവരെ അച്ചടക്കം തന്ന് പഠിപ്പിക്കാനാണ് നിന്നെ ഇവിടെ നിയമിച്ചത്. പക്ഷേ അവരെ കൂടുതൽ വഷളാക്കാനേ നിനക്ക് കഴിയുമെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഈ തറവാട്ട് ജോലി ചെയ്യാൻ നീ അർഹയല്ല.
ഏതായി തറവാടെന്ന് നിനക്കറിയാമോ?
കള്ളക്കേസും അപ്പീലുമായി നടക്കുന്ന ഒരുത്തന്റെ മകൾ ഈ തറവാടിന്റെ മഹത്വം എങ്ങനെ അറിയും?
എനിക്കിവിടെ കണ്ടപ്പോഴേ കല്ല് കടിച്ചതാ. അന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഗോപാലമേനോൻ അയച്ച നിർത്തി ആയതുകൊണ്ട് ഒരല്പ അന്തസ്സും കുലീനതയും കാണുമെന്ന് ഞാൻ കരുതി. പക്ഷേ എനിക്ക് തെറ്റിപ്പോയി. നീ ഇത്തരക്കാരിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഈ പഠിക്കാതെ ഞാൻ കയറ്റില്ലായിരുന്നു. ഏതായാലും ഇതോടുകൂടി നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിനക്കും സൗകര്യം കിട്ടിയാൽ ഒന്നും പറയണ്ട.
അമ്മാവ ഞാൻ പറയുന്ന ദേവി
ഞാൻ കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ നീ വിശദീകരിക്കണ്ട.
ഞങ്ങൾ പോയ കാര്യം നടന്നില്ല. അങ്ങനെ തിരിച്ചു വന്നതുകൊണ്ട് ഇന്ന് ഇതൊക്കെ
അമ്മ ഞാൻ
നിർത്തടാ.
അവള് പറഞ്ഞ് ഇവനെ ഇളക്കിക്കൊണ്ട് പോയതാ.
ഞാൻ പോകുന്നു. എന്നെപ്പറ്റി പറഞ്ഞതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പ്രായക്കൂടുതലുള്ള ആളല്ലേ.
അല്ലെങ്കിൽ
ശബ്ദിക്കരുത്. നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ട് നിന്നവളാണ് ഞാൻ. ഇനി ഞാൻ പറയുന്നതും കേൾക്കണം. കേട്ടേ തീരൂ. സാറ് കുറച്ചു മുൻപ് അന്തസ്സിനെ പറ്റി പറഞ്ഞല്ലോ. ആ പദത്തിന്റെ അർത്ഥം എന്താണെന്ന് പോലും സാറിന് അറിയില്ല. സാറ് കോടീശ്വരനായിരിക്കാം, പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ടത് കൊടുക്കാൻ സാറിന്റെ കയ്യിലില്ല.
ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടത് പൊന്നും പണവുമല്ല സാർ, സ്നേഹമാണ്. അതിവിടെ ഇല്ല. ഇതൊരു ജയിലാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇവിടുത്തെ ജയിൽ പുള്ളികളാണ്. ഇവിടെ വേണ്ടത് പഠിപ്പിക്കലല്ല, പരേഡാണ്. അതിന് ജയിലറായ സാർ തന്നെ മതി, എന്നെ കിട്ടില്ല. എന്നെ കണ്ടപ്പോ കല്ല് കടിച്ചെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളെ കണ്ടപ്പോ അത് ഞാനും കടിച്ചതാണ്. പക്ഷേ അത് ഞാനിവിടെ തുപ്പിയിട്ട് പോകുന്നു. എന്താ മോളെ?
ഞാൻ ടീച്ചറിന്റെ കൂടെ കിടന്നോട്ടെ? ഞാൻ എന്നും മമ്മിയെ കെട്ടിപ്പിടിച്ചാ കിടന്നിരുന്നത്.
ഇന്നു മുതൽ മോൾ എന്റെ കൂടെ കിടന്നോളൂ. വാ.
നിങ്ങൾ എന്താ ഒന്നും കഴിക്കാതിരിക്കുന്നത്? ശരി, എന്താണ് കഴിക്കാത്തത്?
എനിക്ക് വിശപ്പില്ല.
നിനക്കോ?
എനിക്കും വിശപ്പില്ല. എനിക്കുമില്ല. എനിക്ക് ഒട്ടുമില്ല.
വിശക്കാതിരിക്കാൻ കാര്യം?
നിങ്ങളുടെ വിശപ്പൊക്കെ ആര് കൊണ്ടുപോയി?
വിശക്കുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് പോ. ഇവിടുന്ന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. പോ.
എന്താ നിനക്ക് വിശപ്പില്ലേ?
അല്ല, അവർക്ക് വിശക്കായിരിക്കും എന്താ കാര്യം എന്ന് അറിയണല്ലോ. അങ്ങനെ കൊള്ളില്ലല്ലോ.
പതുക്കെ കടിക്കടാ. പേടിച്ചു പോയി. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവിടെ ഞാൻ കൊടുത്തോളാം.
എനിക്ക് ഞാൻ ഇവരോടൊരു കാര്യം പറഞ്ഞോട്ടെ. ദേ, മുത്തച്ഛൻ എന്തെല്ലാം പറഞ്ഞാലും ഉഷ ടീച്ചറെ തിരിച്ചു വിളിക്കാതെ നിങ്ങൾ ആഹാരം കഴിക്കില്ലെന്ന് പറയണം. ഏ,
മുത്തച്ഛൻ അലുവ വാങ്ങിച്ചുകൊണ്ടൊന്ന് നിങ്ങളുടെ വായിൽ വെച്ച് തന്നാ നിങ്ങൾ എന്ത് ചെയ്യും?
തുപ്പിക്കളയും.
അങ്ങനെ പറ. മിടുക്കന്മാരെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരമൊക്കെ ആരും അറിയാതെ അമ്മാവൻ ഇവിടെ കൊണ്ടു തന്നോളാം.
ഇനി വേറൊരു കാര്യം, അങ്കിള് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നെന്ന് ആരോടും പറയരുത്.
അയ്യോ
പറയോ?
ഇല്ല.
മിണ്ടല്ലേ, പണിക്കരമ്മാവന് കൂടി ഇതിൽ പങ്കുണ്ടെന്ന് ആരോടും മിണ്ടരുത് കേട്ടോ.
മിണ്ടുന്നില്ല.
ഇനി ഒരു കാര്യം കൂടി, ഉഷ ടീച്ചറിന് പകരം വേറൊരു ടീച്ചറെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ?
ആ ഏ സമ്മതിച്ചാ പോയില്ലേ, പിന്നെ ഈ പാടമൊക്കെ പെടുന്നത് എന്തിനാ?
സമ്മതിക്കില്ല.
സമ്മതിക്കരുത് കേട്ടോ. ഉഷ ടീച്ചറെ തന്നെ വേണമെന്ന് പറയണം. അങ്കിള് പോയിട്ട് വരാം.
നല്ല പഴുത്ത പഴ.
എനിക്ക് എനിക്ക് എനിക്ക്
ഇത് മോള്, ഇത് മോന്, ഇത് മോൾക്ക്, പഴുക്കാത്തത് മാമന്.
അമ്മാവനോടെ
എല്ലാവരും എഴുന്നേറ്റ് പോയപ്പോ ചേട്ടൻ എഴുന്നേറ്റ് പോയി. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിച്ചിട്ട് കഴിക്കുന്നുള്ളൂ. നീ അവിടെ ഇരുന്ന് കഴിക്ക്.
ഞാൻ അമ്മാവനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ, എന്തായി? അവരെന്തെങ്കിലും കഴിച്ചോ പണിക്കരെ?
എവിടെന്ന് ഇച്ചിരി പച്ചവെള്ളമെങ്കിലും കുടിക്കാൻ ഞാൻ അവരുടെ കാല് പിടിച്ച് പറഞ്ഞതാ, കേക്കണ്ടേ? പണിക്കരുടെ ബലമായ സംശയം.
സംശയമുള്ളപ്പോ ബലം പിടിക്കരുതെന്ന് പണിക്കരോട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ? അവരാഹാരം കഴിക്കാതിരിക്കാൻ കാര്യം എന്താ ബാലൻ?
ധിക്കാരം അല്ല എന്താ, ഉഷ ടീച്ചർ വരാതെ ആഹാരം കഴിക്കില്ലെന്ന്. നടക്കുന്ന കാര്യമാണെങ്കിൽ വേണ്ടില്ല.
നടക്കാതിരിക്കാൻ എന്താ കാര്യം? വേറെ ഏതെങ്കിലും ഒരു ട്യൂഷൻ ടീച്ചറെ ഏർപ്പാട് ചെയ്താ പോരെ? അതിന് അവർ പട്ടിണി കിടക്കണോ? വരൂ, ഞാൻ ചോദിക്കാം.
കാക്ക, കുയില്, വരുന്ന്.
നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയൂ. ശരി, ഇന്ന് തന്നെ ഒരാളെ ഏർപ്പാട് ചെയ്തേക്കാം. പോയി കാപ്പ് കുടിക്കേ.
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും മുത്തച്ഛനോട് പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. വെറുതെ പട്ടിണി കിടന്ന് മറ്റുള്ളവർക്ക് പേര് ദോഷം ഉണ്ടാക്കരുത്.
ഞങ്ങൾക്ക് ഉഷ ടീച്ചറിനെ തന്നെ വേണം.
അത് നടക്കുന്ന കാര്യമാണോ കുട്ടി? ഉഷ ഇവിടുന്ന് പിണങ്ങിപ്പോയതല്ലേ?
അമ്മാവനെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയിരുത്തി ഇനി ഈ വീട്ടിൽ ട്യൂഷന് വരാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ വാശി പിടിക്കരുത് ബാല. ഉഷ വരാനൊരുക്കമാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാവുന്നല്ലേ ഉള്ളൂ.
വന്നാൽ തന്നെ ഇവിടെ വേണ്ട.
വേണം, ഞങ്ങൾക്ക് ഉഷ ടീച്ചറിനെ തന്നെ വേണം.
പണിക്കരൊരു കാര്യം ചെയ്യും, കുട്ടികൾക്ക് വേണ്ടിയല്ലേ, പോയി ഉഷ ഒന്ന് വിളിച്ചു നോക്ക്.
അത് വേണ്ട അങ്ങനെ, പണിക്കര് പോയാ ശരിയാവൂല. ടീച്ചർ വലിയ അഭിമാനിയാ.
എങ്കിൽ പിന്നെ ബാലനൊന്ന് പോയിക്കൂടെ?
അക്കാര്യം മാത്രം എന്നോട് പറയണ്ട, ഞാൻ പോവില്ല. പിന്നെ അമ്മാവന് നിർബന്ധമാണെങ്കിൽ
അപ്പോ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഉഷയെ വിളിക്കണ്ടെന്ന് വെക്കാം.
അതിന് ഇവര് സമ്മതിച്ചിട്ട് വേണ്ടേ? ആർക്കൊക്കെ ചോക്ലേറ്റ് വേണ്ടത്? ദേ ദേ ഏ.
പണിക്കരെ,
എന്തോ
സത്യം പറയടോ, ഉഷയും ബാലനും തമ്മിൽ സ്നേഹമാണോ?
എന്റെ പൊന്നങ്ങുന്നേ, പണിക്കരോട് ചോദിക്കരുത്. ചോദിച്ചാ നേര് പറഞ്ഞു പോവും. നേര് പറഞ്ഞാ
പറഞ്ഞാൽ
അന്ന് നമ്മളെ ജയദേവൻ കുഞ്ഞിനെയും ഭാര്യയെ ഇറക്കി വിട്ടതുപോലെ.
അപ്പോൾ അവർ സ്നേഹമാണല്ലേ?
അതെ അങ്ങുന്നേ.
ഇനിയൊരു കാര്യം, ഞാൻ ഈ വിവരം ചോദിച്ചതായിട്ടോ പണിക്കർ പറഞ്ഞതായിട്ടോ ബാലനറിയരുത്. അറിഞ്ഞാൽ?
ഇല്ല അങ്ങുന്നേ, ബാലൻകുഞ്ഞിത് അറിയില്ല, പണിക്കര് പറയില്ല.
സത്യമാണോ?
സത്യം, അങ്ങുഞ്ഞിനാണ് സത്യം.
പോയിക്കോളൂ. പണം
വേണ്ട, അച്ഛൻ എന്നെ ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആക്കി. ആ സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട്. വരട്ടെ അച്ഛാ.
ഭാഗിയേ, നീ ഭാഗി, ദേ പുള്ളിക്കാരൻ വരുന്നുണ്ട്.
എന്ത് വേണം? ഏത് പുള്ളിക്കാരൻ?
നിന്നെ ഒന്ന് പുറത്തോട്ട് കെട്ടി എടുക്കടി പെമ്പറന്നോരെ. വന്നാട്ടെ വന്നാട്ടെ. ഇതെന്താ ഒറ്റയ്ക്ക്?
ആ, ഒറ്റയ്ക്ക് വരേണ്ട കാര്യം ഉണ്ടായാൽ അങ്ങനെയും വരണ്ടേ?
അകത്തോട്ടിരിക്ക. ആ ഇരിക്ക.
ആ, ഉഷയുടെ അമ്മയായിരിക്കും.
അതെ, എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഉഷ പിണങ്ങിപ്പോന്നത് എന്റെ വീട്ടിൽ നിന്നാ.
ഇപ്പൊ പെട്ടെന്ന് മനസ്സിലായില്ലേ?
ഉഷ ഇവിടില്ലേ?
ഞാനിവിടെ ഉണ്ട്.
അകത്തുണ്ടായിരുന്നോ? ഞാൻ വന്നത് എന്തിനാണെന്ന് മനസ്സിലായോ?
ഇല്ല.
പെട്ടെന്നുണ്ടായ കോപത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. ഉഷയെ അത് വല്ലാതെ നൊമ്പരപ്പെടുത്തിയെന്ന് എനിക്കറിയാം. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞത്
അയ്യോ സാർ,
ഇവളിവിടെ വന്ന് ചിലതൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ഞങ്ങൾക്കും വിഷമം തോന്നി.
ഇവൾ അതൊന്നും കേട്ട് വളർന്നിട്ടുള്ളവളല്ല സാർ. അന്യ വീട്ടിൽ പോയി താമസിച്ച് ജോലി ചെയ്യുന്നത് തന്നെ അവക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഇവിടുത്തെ ഗതികേട് കൊണ്ട് അങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ. പക്ഷേ
ക്ഷമിക്കുക, കഴിഞ്ഞതൊക്കെ മറക്കുക, എനിക്കതേ പറയാനുള്ളൂ.
കുഞ്ഞുങ്ങളെല്ലാം സുഖമായിരിക്കുന്നു സാർ?
നോ, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. ഉഷ പോകുന്നതിന് ശേഷം അവരാഹാരം കഴിച്ചിട്ടില്ല.
അയ്യോ
ടീച്ചർ തിരിച്ചല്ലാതെ അവരാഹാരം കഴിക്കില്ലെന്ന് പറയുന്നു. ആകാവുന്ന വിധത്തിലൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, പക്ഷേ അവരൊരു വിധത്തിലും സമ്മതിക്കുന്നില്ല. ഉഷയ്ക്ക് തിരിച്ചു വന്നുകൂടെ?
അച്ഛാ, ഞാൻ പോകുന്നു. എനിക്ക് പോണോ അമ്മേ?
ആ അങ്ങനെ നീ തന്നെ എല്ലാ കാര്യവും അങ്ങ് തീരുമാനിച്ചാ പോരല്ലോ. ഇനിയുള്ള സത്യം അങ്ങ് തുറന്നു പറയാമല്ലോ സാറേ. എവിടെ വിവാഹം ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുക.
പയ്യൻ ഇവിടെ മുറച്ചെടുക്കാൻ തന്നെയാ. അവനങ്ങ് ദുബായിലാ. ഇവർക്കൂടെ അവിടെ ഒരു ജോലി അന്വേഷിച്ചിട്ട് അവൻ വരും. കല്യാണം കഴിഞ്ഞ് ഇവളെയും കൊണ്ട് അങ്ങ് പോകാനാ അവന്റെ തീരുമാനം.
അതിനിപ്പം മുറച്ചെറുക്കൻ വന്നിട്ടില്ലല്ലോ.
വരും, ഒരു ആറു മാസത്തിനുള്ളിൽ അവൻ വരും.
വന്നോട്ടെ, അതുവരെ ട്യൂഷൻ തുടർന്നുകൂടെ?
അയ്യോ അത് വേണ്ട, വല്ല വീട്ടിലും പോയി താമസിച്ചെന്നും പറഞ്ഞ് അവൻ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞു കളഞ്ഞാലോ?
അങ്ങനെ സംഭവിക്കാവുന്നതല്ലേ? സാറിന് എന്ത് തോന്നുന്നു?
സംഭവിക്കാവുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ
സംഭവിച്ചാൽ
ഉഷയുടെ വിവാഹക്കാര്യം ഞാൻ ഏൽക്കും.
ഏൽക്കും എന്ന് പറഞ്ഞ
എല്ലാ അർത്ഥത്തിലും ഏൽക്കും. എന്താ വിശദീകരണം വേണോ?
വേണ്ട, വാക്കാണല്ലോ.
വാക്ക്.
ആ, ഇനി മോറച്ചെടുക്കണ അവന്റെ അമ്മ ഇറങ്ങി പോട്ടെ. എന്റെ മോളെ ദുബായിക്ക് അയക്കാൻ എനിക്ക് മനസ്സില്ല. മോളെ വേഗം പോകാനൊരുങ്ങി.
ശരി അച്ഛാ.
ഛോ, അവിടെ ഒരു സന്തോഷം കണ്ടില്ലേ?